കേരളത്തിന്റെ നിയമയുദ്ധങ്ങൾ ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യചരിത്രത്തിലാദ്യമായി കേന്ദ്ര സർക്കാർ ഇന്ത്യൻ ഫെഡറലിസത്തിനും സംസ്ഥാന സർക്കാരുകളുടെ സ്വയം നിയന്ത്രണാധികാരമുള്ള മേഖലകളിലെ തെറ്റായ കേന്ദ്ര ഇടപെടലിനുമെതിരായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിയമപരമായ ഒരു വ്യവഹാരം, എ ലീഗൽ സ്യൂട്ട് ഫയൽ ചെയ്തിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരായി ഇപ്രകാരമൊരു കേസ് കൊടുക്കാൻ ഇന്ത്യ രാജ്യത്ത് ധൈര്യപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. എന്തുകൊണ്ടാണ് കേരളത്തിന് ചോദ്യങ്ങൾ ഉയർത്തേണ്ടി വന്നത്? നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ്, സ്റ്റേറ്റ് എന്ന പദവും ഗവൺമെൻറ് എന്ന പദവും ഉപയോഗിക്കുമ്പോൾ കാണേണ്ടത് സ്റ്റേറ്റ് എന്നതിന് സംസ്ഥാനം എന്നതിനോടൊപ്പം തന്നെ ഒരു സ്വതന്ത്രമായ എൻറ്റിറ്റിയുള്ള സർക്കാരിന്റെ ഘടകം എന്ന നിലയ്ക്ക് അതിനാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ ഗവൺമെൻറ് എന്ന് കരുതുന്നത് എന്താണോ അത് അവർക്കധികാരമുള്ള മേഖലകളിൽ വ്യാപരിക്കുന്നത് പോലെ സംസ്ഥാനങ്ങൾക്ക് അവർക്കധികാരമുള്ള മേഖലകളിൽ വ്യാപരിക്കാനും ഇടപെടാനും പൂർണ്ണ അധികാരം ഭരണഘടന നൽകുന്നുണ്ട്. പല കാര്യങ്ങളിലും കേന്ദ്രാധികാരമെന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അധികാരത്തിന് മേലെയല്ല. സംസ്ഥാന ബഡ്ജറ്റ് ഉണ്ടാക്കുക, സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ധനസമാഹരണം നടത്തുക, ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ട്. പക്ഷേ നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നേ പിന്നെ സംസ്ഥാനങ്ങളുടെ മേലെ കുതിര കയറും തരത്തിൽ ധനകാര്യ മേഖലയെ ദുരുപയോഗിക്കുകയാണ്. പുതിയ പുതിയ സർക്കുലറുകൾ വരുന്നു, ചട്ടങ്ങൾ വരുന്നു. നിങ്ങൾക്ക് കേന്ദ്രത്തിന്റെ പണം ലഭിക്കണമെങ്കിൽ, കേന്ദ്ര വിഹിതം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നലെ വരെ ഇല്ലാത്ത പുതിയ പുതിയ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുന്നു. ഉദാഹരണമായി നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര വിഹിതം അനുവദിക്കുമ്പോൾ അതിന്റെ യൂട്ടിലൈസേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷമില്ലാതിരുന്ന പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് എങ്ങനെ പണം തരുന്നത് നീട്ടിക്കൊണ്ടുപോകാം, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നെല്ലെടുപ്പുമായി ബന്ധപ്പെട്ട് കാണാം, അത് ഭക്ഷ്യവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ട് കാണാം.
ഇപ്പോൾ സി ആൻഡ് എ ജി തന്നെ ചില കാര്യങ്ങളിൽ കൃത്യമായിട്ട് സർട്ടിഫിക്കേഷൻ നൽകാത്തതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിന് സംസ്ഥാനങ്ങൾക്ക് പണം നൽകാനുള്ള കാര്യത്തിൽ താമസം ഉണ്ടാക്കാൻ കഴിയും. ഇങ്ങനെ വിവിധങ്ങളായ കുത്തിത്തിരിപ്പുകൾ ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഇതിൽ നമ്മൾ കണ്ടിട്ടുള്ള പലവിധ കേന്ദ്ര ഇടപെടലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ വന്നിരിക്കുന്നത് സംസ്ഥാനങ്ങളുടെ കടമെടുക്കാനുള്ള ശേഷിയിൽ ഉള്ള ഇടപെടലാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ജി ഡി പിയുടെ മൂന്നര ശതമാനം വരെ കടമെടുക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ട് എന്നത് ധന ഉത്തരവാദിത്ത നിയമത്തിൽ പറയുന്നു. അപ്പോൾ സംസ്ഥാനം എന്ന് പറയുമ്പോൾ അങ്ങനെ എടുക്കാൻ അധികാരമുള്ള സംസ്ഥാനങ്ങളുടെ മേലെ പുതിയ നിയന്ത്രണങ്ങൾ വെക്കാൻ കേന്ദ്രത്തിന് പറ്റുമോ? കിഫ്ബി, പെൻഷൻ ഫണ്ട് ബോർഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് kerala സർക്കാർ പ്രവർത്തിക്കുമ്പോൾ ആ സർക്കാരിൻ്റെ പ്രവർത്തനത്തിന് നിയമപ്രകാരമുള്ള അവകാശാധികാരങ്ങളുണ്ട്. പക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ നോക്കണം, ഓരോ ദിവസവും നിങ്ങളുടെ കടമെടുപ്പ്, ഓരോ ദിവസവും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇപ്രകാരം കേന്ദ്ര ഹെഡ്മാഷ് എന്ന പോലെ ചൂരലുമായി കുട്ടികളെ തല്ലുന്നത് പോലെ സംസ്ഥാനങ്ങളോട് പെരുമാറുക എന്ന തരത്തിലാണ് നിർമ്മല സീതാരാമൻ ഇടപെടുന്നത്. അവരെ ഈ വർഷം നമുക്കെടുക്കാൻ അവകാശപ്പെട്ട കടബാധ്യതയിൽ ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയുടെ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നു. കഴിഞ്ഞ വർഷവും വെട്ടിക്കുറവ് വരുത്തി. കേരളം മര്യാദയ്ക്ക് പറഞ്ഞു, നമ്മളൊരു പത്താറായിരത്തോളം കോടി രൂപ നിങ്ങൾ ഈ ദേശീയപാത വികസനത്തിന് കേരളം മുടക്കിയിട്ടുണ്ട്, അത് നമ്മുടെ കടബാധ്യതയുടെ ഭാഗമായി നിങ്ങ നമുക്ക് എടുക്കാവുന്ന കടത്തിൻ്റെ വിഹിതത്തിൽ ഉൾപ്പെടുത്തി തെറ്റാണ്. പക്ഷെ അതെല്ലാം കേന്ദ്രം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എന്തെല്ലാം സംഭവിച്ചു? ചില പ്രതിസന്ധികൾ കേരളത്തിനുണ്ടായി. ഒന്നാമത്തെ ഒരു പ്രതിസന്ധി നമുക്കറിയാമല്ലോ, സംസ്ഥാന ജീവനക്കാർക്ക് ഡി എ അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ ബാക്കിയുണ്ട്. ഡി എ ഒക്കെ വൈകുക എന്ന് പറയുന്നത് സ്വാഭാവികമായും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ കേരളത്തിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയതാണ്. അതിൻ്റെ തുടർച്ചയായി നൽകേണ്ട ഡി എ വർധനവ് അവർക്ക് സമയം യഥാസമയം കൊടുക്കാനാവാത്തത് കേന്ദ്രത്തിൻ്റെ കടന്നാക്രമണമാണ്. നമ്മൾ K S R T C ജീവനക്കാരുടെ ശമ്പളത്തിന് കൊടുക്കുന്ന തുക, പെൻഷന് കൊടുക്കുന്ന തുക, ഇവയൊക്കെ തന്നെ യഥാസമയം എത്തിക്കാൻ കഴിയാത്ത വിധം ധനഞെരുക്കം കേരളത്തിലുണ്ടാക്കിയത് കേന്ദ്രമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസം കൊടുക്കണമെങ്കിൽ ഏതാണ്ട് തൊള്ളായിരം കോടി വേണമല്ലോ. അത് യഥാസമയം എത്തിക്കാൻ കഴിയാത്തത് പെൻഷൻ ഫണ്ട് ബോർഡിൻ്റെ ബാധ്യത ഇപ്രകാരം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് പരിധിക്കകത്ത് പിടിച്ചത് കൊണ്ടാണ്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളൊരു പോരാട്ടത്തിനാണ് ഒരു സ്യൂട്ട് തന്നെ ഫയൽ ചെയ്തിരിക്കുന്നത്. ഭരണഘടനയിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് എന്തെല്ലാം അധികാരം പറയുന്നു, കേന്ദ്രത്തിന് എവിടെയൊക്കെ ഇടപെടാം, നിർവചനങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്യൂട്ട് എന്ന് പറയുന്നത്, വ്യവഹാരം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ നടത്തുന്ന നിയമയുദ്ധമാണ്. ആ നിയമയുദ്ധത്തിൽ കേരളം ഇന്ത്യക്ക് വഴികാട്ടുന്നു.
ഇതേപോലെ തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ നിയമയുദ്ധത്തിലെ വിജയം. ആരിഫ് മുഹമ്മദ് ഖാൻ ഏതാണ്ട് രണ്ട് കൊല്ലക്കാലം പിടിച്ചു വെച്ചു നിയമങ്ങളൊക്കെ, കുറേയേറെ നിയമങ്ങൾ. പക്ഷെ അദ്ദേഹം അവസാനം കീഴടങ്ങേണ്ടി വന്നു. എന്നോട് ചോദിക്കാൻ ആരുണ്ട്? എൻ്റെ സെക്രട്ടറിയോട് ചോദിച്ചാൽ സെക്രട്ടറി മറുപടി പറയും. സുപ്രീം കോടതിയോട് വരെ വെല്ലുവിളിച്ചു ആരിഫ് മുഹമ്മദ് ഖാൻ. ആ ആരിഫ് മുഹമ്മദ് ഖാനാണ് അവസാനം കേസ് വിചാരണയ്ക്കെടുക്കുന്നതിൻ്റെ തലേ ദിവസം എല്ലാ നിയമങ്ങളും കൂടെ കൂടി കൂട്ടിക്കെട്ടി രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല, ഇനി ഉള്ളത് ഞാൻ തീരുമാനിച്ചോളാം. പിന്നീട് ചില ബില്ലുകളൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്, വൈകിയ പി എസ് സി നിയമനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പൊതുവെ നടപ്പാക്കിയിട്ടുണ്ട്, അനുസരണയുള്ള കുട്ടിയായി ചില രംഗത്തിടപെട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം കേന്ദ്രത്തിന് കൊടുത്തിരിക്കുകയാണ്. കേന്ദ്രത്തിന് കൊടുത്താലുള്ള പ്രത്യേകത, അമിത്ഷാ അത് വെച്ചുകൊണ്ടിരിക്കും. ഇനി അത് തടഞ്ഞു വെക്കുന്നത് അമിത്ഷായുടെ വകുപ്പാണ്. കാരണം എന്താണ്? രാഷ്ട്രപതിക്ക് അത് അയക്കുന്ന മുമ്പ് ആഭ്യന്തരകാര്യ വകുപ്പ്, നിയമവകുപ്പൊക്കെ പരിശോധന വേണം. ഈ പരിശോധന എന്ന് പറഞ്ഞാൽ സമയം നീട്ടിക്കൊണ്ടു പോകാം. അപ്പോൾ സംസ്ഥാന നിയമസഭകളുടെ മേലെ കേന്ദ്രാധികാരത്തെ ഉപയോഗിക്കാൻ ഒരു ഇടനിലക്കാരനായി kerala ഗവർണർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരിക്കുകയാണ്. അത് നമുക്ക് നിയമത്തിൻ്റെ വഴി വേറെ നോക്കാം. എന്തായാലും ഒരു കാര്യം വ്യക്തമായി, നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകളുടെ മേലെ അടയിരിക്കാൻ, വീറ്റോ ചെയ്യാൻ ഗവർണർക്ക് അധികാരമില്ല എന്ന സുപ്രധാനമായ നിഗമനം പഞ്ചാബിൻ്റെ കാര്യത്തിലും തെലങ്കാനയുടെ കാര്യത്തിലും തമിഴ്നാടിൻ്റെ കാര്യത്തിലും ഉണ്ടായതുപോലെ കേരളവും നിയമയുദ്ധത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി സുപ്രീം കോടതി അത് വ്യക്തമാക്കി എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. മൂന്നാമതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം വന്നത്, കിഫ്ബി മസാല ബോണ്ട്. അത് ഫെമ നിയമത്തിൻ്റെ ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്ന് കൊല്ലമായി കിഫ്ബിക്കെതിരെ വേട്ടയാടിയിരുന്നത്. ഡോക്ടർ തോമസ് ഐസക്കിന് സമൺസ്, ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ വീട്ടിലെ വിവരങ്ങൾ അടിയാധാരം എല്ലാം കൊണ്ട് ഹാജരാക്കണം എന്നുള്ള ഉത്തരവ് എവിടെ പോയി? മൂന്ന് കൊല്ലമായി നടക്കുന്ന നിയമ നിയമയുദ്ധമായിരുന്നു. ആ നിയമയുദ്ധം നടത്തി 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 അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ ഇ ഡി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഈ കേസ് അവസാനിപ്പിച്ചിരിക്കുന്നു. അതിനർത്ഥം എന്താണ്? മൂന്ന് കൊല്ലക്കാലം ഈ കേരളത്തിൽ കിഫ്ബിയെയും തോമസ് ഐസക്കിനെയും വേട്ടയാടിയതിന് മര്യാദയില്ലെന്നല്ലേ? ഇതിനെ പിന്തുണച്ച കേരളത്തിലെ മാധ്യമങ്ങളെന്ത് പറയുന്നു? ഡോക്ടർ തോമസ് ഐസക്കിന് ആശ്വാസം എന്നുള്ളതല്ല, ഞങ്ങൾ അഭിമാനത്തോടെ യുദ്ധം ഏറ്റെടുത്തിരിക്കുക. കിഫ്ബിയെ തകർക്കാൻ കേന്ദ്രം നടക്കുമ്പോൾ, കിഫ്ബിയെ തകർക്കാൻ ഇ ഡി നടക്കുമ്പോൾ, കിഫ്ബിയെ തകർക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടക്കുമ്പോൾ, അവർ ഉദ്യോഗസ്ഥന്മാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ കൈമണി അടിച്ചു കൊടുത്തവരുണ്ട് ഇവിടുത്തെ കോൺഗ്രസ് അടക്കമുള്ളവർ, ഇവിടുത്തെ പ്രതിപക്ഷം, അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ. അവർക്കൂടുള്ള തിരിച്ചടിയാണ് ഈ നിയമ പോരാട്ടത്തിലൂടെ കേരളം വിജയിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പേരിലുള്ള കടന്നാക്രമണം. ചെറിയ കടന്നാക്രമണം അല്ല കേട്ടോ. മുഖ്യമന്ത്രിക്കെതിരെ, കുടുംബത്തിനെതിരെ എന്തെല്ലാം നുണകളാണ് പറഞ്ഞത്. അവസാനം ആ നുണകളുടെ പിൻബലത്തിൽ കേരളത്തിലെ ഇടതുപക്ഷത്തെ വേട്ടയാടാൻ എന്തെല്ലാം കാര്യങ്ങൾ കേന്ദ്രം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ദുരുപയോഗപരമായി കൈകാര്യം ചെയ്തു. അവസാനം നമ്മളെവിടെ വരെ എത്തി? സ്വർണ്ണക്കള്ളക്കടത്ത് എവിടെ വരെ എത്തി?
വെളിപ്പെടുത്തൽക്കാരി, സ്വർണ്ണക്കള്ളക്കടത്തുകാരി ഒരു വെളിപ്പെടുത്തൽക്കാരി ഉണ്ടല്ലോ, രഹസ്യമൊഴി കൊടുക്കുന്നയാൾ. എന്നിട്ട് എന്തായി? കസ്റ്റംസിൻ്റെ കോടതി അവസാനം ഒരു ഏഴ് കോടി രൂപ ഫൈൻ അടിച്ചു കൊടുത്തിരിക്കുകയാണ്, ആറ് കോടി രൂപ ഫൈൻ അടിച്ചു കൊടുത്തിരിക്കുകയാണ് കള്ളക്കടത്തുകാരിക്ക്. ആ കള്ളക്കടത്തുകാരുടെ വേദവാക്യമായ വിശുദ്ധ വാക്യങ്ങൾ കേട്ടിട്ടാണ് കേരളത്തിലെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം ഇങ്ങനെ കോലാഹലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ യുദ്ധത്തിലും എൽ ഡി എഫ് ആണേ, സർക്കാരാണേ മറികടന്നത്. എന്തായി? ലൈഫ് മിഷനെ കുറിച്ചുള്ള കള്ളങ്ങൾ, വടക്കാഞ്ചേരി ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട് യു എ ഇയുടെ റെഡ് ക്രസൻറ്റുകാർ അവരൊരു കോൺട്രാക്ടറെ കണ്ടെത്തി അവർ പണിതു തരാനുള്ള കാര്യങ്ങളിൽ തെറ്റായ കാര്യങ്ങൾ യു എ ഇയുടെ കോൺസുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ കോൺസുലേറ്റ് പോലെ തന്നെ അതും അവർ കൈകാര്യം ചെയ്യട്ടെ. അതിൽ kerala സർക്കാരിന് എന്താ ബന്ധം? അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് യാതൊരു കളങ്കവും ഇല്ല എന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ കിഫ്ബിയുടെ മസാല ബോണ്ടാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ദാ കടന്നാക്രമിക്കുന്ന ഏത് മേഖലയാണ്? സഹകരണ മേഖലയിൽ. സഹകരണ രജിസ്ട്രാർക്ക് ഒരു സമൻസ് എന്താണെന്ന് അറിയാമോ? കേരളത്തിലെ മുഴുവൻ സഹകരണ സംഘങ്ങളുടെയും ബാലൻസ് ഷീറ്റുമായിട്ട് ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഹാജരാകണം. ഒരു I A S ഉദ്യോഗസ്ഥൻ Shri T V Subhash I A S അത് ചോദ്യം ചെയ്തു. കോടതി പറഞ്ഞു നടക്കൂല, നിങ്ങൾ ചുറ്റിത്തിരിഞ്ഞുള്ള അന്വേഷണത്തിന് പോകണ്ട, നിങ്ങൾക്ക് സ്പെസിഫിക്കായിട്ട് ഇടപെടാൻ ശേഷിയുണ്ടോ? ഉണ്ട്. ഇപ്പോൾ കരുവന്നൂരിൽ ക്രൈം ബ്രാഞ്ച് കേസെടുത്തു. ക്രൈം ബ്രാഞ്ച് കേസെടുത്താൽ ക്രിമിനൽ കേസുള്ളിടത്ത് കള്ളപ്പണം വെളുപ്പിക്കലുണ്ടോ എന്ന് ഇ ഡിക്ക് അന്വേഷിക്കാം, കണ്ടലയിൽ അന്വേഷിക്കാം. അവിടെ ക്രൈം ബ്രാഞ്ച് കേസെടുത്തിട്ടുണ്ട്. kerala സർക്കാർ അല്ലെ കേരളത്തിൻ്റെ അന്വേഷണ ഏജൻസികൾ കേസെടുക്കാത്തൊരിടത്തും വരാൻ അവകാശമില്ല ഇ ഡിക്ക്. ഇല്ല, തൊണ്ടി സഹിതം പിടിക്കണം കള്ളപ്പണം. ഡി കെ ശിവകുമാറിൻ്റെ വീട്ടിൽ നിന്ന് ഒരു എൺപത്തിരണ്ട് കോടി പിടിച്ചായിരുന്നു. അത് സുപ്രീം കോടതി വരെ പോയിട്ട് ഇപ്പോൾ വിചാരണ ചെയ്യാൻ പോവാണേ. കോൺഗ്രസിൻ്റെ കർണാടക പി സി സി അധ്യക്ഷനാണേ. ഈയിടെ ഒറീസ എന്നൊരു കോൺഗ്രസ്സുകാരൻ്റെ വീട്ടിൽ നിന്ന് ആറ് നോട്ടെണ്ണെല്ലാം വെച്ച് എണ്ണിയപ്പോൾ അഞ്ഞൂറോ അറുന്നൂറോ കോടി രൂപ കിട്ടി. ഇ ഡി പിടിച്ചതാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ പുറകെ നടന്നിട്ട് ഒരു വെള്ളി രൂപ കള്ളപ്പണമായിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല. ഇനി കള്ളപ്പണം കിട്ടണേ പിന്നെ മാർഗം എന്താണ്? കുഴൽനാടനൊരു എളുപ്പമാർഗമുണ്ട്. കുഴൽനാടൻ ഇപ്പോൾ ഒരു കേസുമായിട്ട് നടക്കണ്ടല്ലോ. നമ്മുടെ ആ കരിമണൽ കമ്പനിയുടെ ഏതാണ്ട് ഒരു ഇന്റർവ്യൂ സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവ് മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. കുഴൽനാട കുഴൽനാടൻ ഇൻ്റർവ്യൂ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കടലാസ് വെച്ചിട്ട് ഇടതുപക്ഷത്തിനെതിരെ ചാമ്പാൻ നിൽക്കുമ്പോൾ തുമ്മുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാണെന്ന് മറക്കരുത്. കാരണം എന്താണ്? നിങ്ങൾ വീണാ വിജയനെതിരെയും പിണറായി വിജയനെതിരെയും ഉന്നയിക്കുന്ന ആ ചാട്ടുളി ഉണ്ടല്ലോ, ആ വാറോല, ആ വാറോലയിൽ എഴുതി വച്ചിരിക്കുന്നത് എന്നാണെന്നറിയാമോ?
ഈ കേരളം കണ്ട ഏറ്റവും വലിയ കള്ളപ്പണക്കാരൻ ആര്? മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണെന്നാണ്. അദ്ദേഹം കോടികൾ കരിമണൽ കർത്താവിൻ്റെ നിന്ന് കൊണ്ടുപോയി, കോടികൾ ചെന്നിത്തല കടത്തിക്കൊണ്ടുപോയി, കോടികൾ കുഞ്ഞാലിക്കുട്ടി കടത്തിക്കൊണ്ടുപോയി. ഈ പണം തെരഞ്ഞെടുപ്പിന് വാങ്ങിച്ചതാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ സംഭാവനയാണെന്നൊക്കെ പറഞ്ഞാൽ രക്ഷപ്പെടാമായിരിക്കും. പക്ഷെ രക്ഷപ്പെടില്ല. അതിന് കാരണം എന്താണ്? ഇരുപതിനായിരം രൂപയ്ക്ക് മേലെ വാങ്ങണമെങ്കിൽ എന്ത് വേണം? അക്കൗണ്ടിൽ കൂടെ മാറാൻ പറ്റും. അപ്പോൾ കള്ളപ്പണക്കാരനാണ് ഉമ്മൻചാണ്ടി എന്നാണ് അതിലെഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. കുഴൽനാടൻ കുരയ്ക്കുമ്പോൾ തുമ്മുന്നത് സ്വർഗസ്ഥനായ ഉമ്മൻചാണ്ടിയാണ് കുഴൽനാട. നമുക്ക് നിയമയുദ്ധമാകാം, നമുക്കൊരു നിയമയുദ്ധമാകാം. ആ നിയമയുദ്ധത്തിനകത്ത് കുഴൽനാടനോട് പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഹാജരാകുമോ നിയമയുദ്ധത്തിൽ? അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം കളവ് പറഞ്ഞാലും എത്രത്തോളം നുണ പറഞ്ഞാലും നിയമയുദ്ധത്തിൽ ഇടതുപക്ഷം വിജയിച്ചു കൊണ്ടേയിരിക്കുന്നു, പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ കേരളം നടത്തുന്ന നിയമയുദ്ധം ഒരു പുതിയ അന്തരീക്ഷത്തിലേക്ക് കേരളത്തെ നയിച്ചിരിക്കുന്നു. കേരളത്തിലെ ചില കേസുകളിലൊക്കെ സി ബി ഐ അന്വേഷണം വരുന്നുണ്ടായിരുന്നു. സി ബി ഐക്ക് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, കേരളത്തെ പോലീസ് മര്യാദയ്ക്ക് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ കേരളം സുപ്രീം കോടതി പോയപ്പോൾ ഇവിടുത്തെ ചില മാധ്യമങ്ങളും കോൺഗ്രസ്സുകാരും പറഞ്ഞത് എത്ര കോടി ആരിഫ് മുഹമ്മദ് ഖാൻ എത്ര കോടി തലച്ചു? ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സുപ്രീം കോടതി പോകേണ്ടി വരുമ്പോൾ വന്നപ്പോൾ ഈ കേരളത്തിന് ചിലവായ കാശ് കോൺഗ്രസ്സുകാർ തരുമോ? ആരിഫ് മുഹമ്മദ് ഖാന് പിന്തുണ കൊടുത്ത കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും തരുമോ? സുപ്രീം കോടതിയിൽ വക്കീലുമാരെ വെക്കാൻ ചിലവായ കാശ് നിങ്ങൾ തരുമോ? ഒരു നിയമസഭ പാസ്സാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പിടണമെന്ന് സുപ്രീം കോടതിയെ കൊണ്ട് പറയിപ്പിക്കാൻ ഇടയാക്കിയത് ആരിഫ് മുഹമ്മദ് ഖാനല്ലേ? നിങ്ങൾക്ക് പൈസയ്ക്ക് ദണ്ണമുണ്ടോ? ഇപ്പോൾ കേരളത്തിൻ്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് സൂട്ട് കൊടുക്കേണ്ടി വരുന്നു. കേരളത്തിന് കേസ് സൂട്ട് കൊടുക്കേണ്ടി വന്നാൽ പണച്ചെലവുണ്ട്. ആ പണച്ചെലവുണ്ടെങ്കിൽ ആര് തരും? കേന്ദ്ര നിർമ്മല സീതാരാമൻ കേരളത്തോട് കാണിക്കുന്ന വിവേചനമല്ലേ? അതുകൊണ്ട് കേരളത്തിൻ്റെ നിയമയുദ്ധങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് വിജയിക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഇതാ പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുന്നു. ഇതുവരെയുള്ള എല്ലാ യുദ്ധമുഖങ്ങളിലും പരാജയപ്പെട്ടത് നിങ്ങൾ തന്നെ, നിങ്ങൾ മാത്രമാണ്. കണ്ണൂർ സർവകലാശാല കേസിനകത്തും റിവ്യൂ ചെയ്യാൻ കൊടുത്താൽ വിധിയെ സംബന്ധിച്ച് പുനഃപരിശോധന വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ ഗോപിനാഥ് രവീന്ദ്രൻ അതിന് താല്പര്യപ്പെട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആരെങ്കിലും റിവ്യൂ കൊടുത്താൽ കാണാൻ കളി. അതുകൊണ്ട് തന്നെ നിയമയുദ്ധങ്ങളിൽ ഇടതുപക്ഷത്തിനുള്ള മുൻകൈയും വിജയത്തിൻ്റെ കരുത്തും ഒരു കാര്യം തെളിയിക്കുന്നു, നിയമം ഇടതുപക്ഷത്തോടൊപ്പമാണ്. രണ്ടാമതൊരു കാര്യം തെളിയിക്കുന്നത്, ഈ യുദ്ധത്തിൽ ഇടതുപക്ഷത്തിന് വിജയത്തിന് കാരണം ഞങ്ങളുടെ കയ്യിൽ കള്ളപ്പണമില്ല. ഡി കെ ശിവകുമാറിനെ പോലെ, ഒറീസയുടെ കോൺഗ്രസ് എം പിമാരെ പോലെ ഞങ്ങൾ കള്ളപ്പണം കൈകാര്യം ചെയ്യുന്നവരല്ല, രഹസ്യപണം കൈകാര്യം ചെയ്യുന്നവരല്ല. മടിയിൽ കനമില്ലാത്തത് കൊണ്ട് വഴിയിൽ പേടിക്കേണ്ടതില്ല. അതാണ് ഈ നിയമയുദ്ധം കേരളത്തിന് ലോകത്തിന് നൽകുന്ന ബോധ്യം. ആ യുദ്ധം നടത്തുന്ന ഇടതുപക്ഷ ജനാധിപത്യത്തിന് സർക്കാരിന് അഭിവാദ്യങ്ങൾ. നന്ദി.